Bigg Boss Tamil season എയ്റ്റിന്റെ അപ്ഡേറ്റുകളിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു എപ്പിസോഡിന്റെ ഒരു ഷോർട്ട് റിവ്യൂവിലേക്കും പോകാം. ഒമ്പതാമത്തെ ആഴ്ചയിലെ ആദ്യ ദിവസത്തിന്റെ ഒരു ഷോർട്ട് റിവ്യൂവിലേക്കും. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഒരു റിവ്യൂ പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഒരു ആദ്യത്തെ ആഴ്ചയിൽ, ഈ ഒമ്പതാമത്തെ ആഴ്ചയിലെ ആദ്യത്തെ ദിവസമാണല്ലോ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും നടന്നില്ല. നമ്മുടെ ജെഫ്രിയും സാച്ചനയും, അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞതാണ് ക്യാപ്റ്റൻ ആരാണ് ആയത് എന്നൊക്കെ. അപ്പൊ നമ്മുടെ ജെഫ്രി സാച്ചന ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നടന്നത്. ജെഫ്രി ക്യാപ്റ്റൻ ആകുന്നു. അതുപോലെ തന്നെ ഹൗസ് മെമ്പേഴ്സിനെയൊക്കെ പല കാറ്റഗറിയിലേക്കും തിരിക്കുന്നു. ഇത് നമ്മുടെ പ്രൊവിഷന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ടാസ്കും കാര്യങ്ങളുമാണ്. നമ്മുടെ വിശാലും തർഷികയുമാണ് നമ്മുടെ പ്രൊവിഷനും കാര്യങ്ങളും ഒക്കെ സെലക്ട് ചെയ്ത് ചില ഹൗസ് മെമ്പേഴ്സിനെ തെരഞ്ഞെടുത്തതിൽ ചെറിയ ചെറിയ അനിഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. എന്നിരുന്നാൽ പോലും അത് നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. ഹൗസിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയങ്ങൾ ജെഫ്രിയും കഴിഞ്ഞ ആഴ്ച ദീപക് ചെയ്തതുപോലെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഹൗസ് മെമ്പേഴ്സ് പല കാര്യങ്ങളും കഴിഞ്ഞ ആഴ്ചത്തെ ഓരോ കാര്യങ്ങളും അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ, നമ്മുടെ അരുണ മഞ്ജരിയൊക്കെ ആ ഒരു ഇഷ്യൂ, അവർ തമ്മിലുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ വിശാലും സൗന്ദര്യവും പുതിയൊരു കോംബോ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പുതിയൊരു കോംബോ എന്ന് പറഞ്ഞാൽ അവർ തുടക്കം മുതലേ ഒരു കോംബോ പുറത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഉള്ളിൽ അവർ ആ ഒരു കോംബോ മുൻപോട്ട് കൊണ്ടുവന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതൊരു പുതിയൊരു കോംബോയിലേക്ക് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വളർത്തിക്കൊണ്ട് വരാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി നോക്കുന്നു. ഇതൊക്കെ തന്നെയാണ് അതിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഇന്നലത്തെ ഒരു ദിവസമില്ല. ഇനി വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരാഴ്ച ഇനി നമ്മുടെ ഏഞ്ചൽ വേഴ്സസ് ദിമോൻ എന്ന് പറയുന്ന ടാസ്ക്കാണ് വരുന്നത്. ഈ ഒരു ടാസ്കിനെ പറ്റി പറയുമ്പോൾ മിക്ക സീസണുകളിലും ഇതൊരു മികച്ച രീതിയിൽ പല ലാംഗ്വേജുകളിലും നടന്നിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ നടത്തിയിട്ടുള്ള ടാസ്ക്കാണ്. ചില സീസണിൽ പൊളിഞ്ഞും പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു സീസൺ സീസൺ എയ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ തമിഴിൽ ഒട്ടുമിക്ക വീക്ക്ലി ടാസ്കുകൾ കൊണ്ടുവന്നിട്ടും അത് തീർത്തും മോശമാക്കി നശിപ്പിച്ച് കളഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. ഹോട്ടൽ ടാസ്ക് ആണെന്നുണ്ടെങ്കിലും സ്കൂൾ ടാസ്ക് ആണെന്നുണ്ടെങ്കിലും രാജാറാണി ടാസ്ക് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ലാസ്റ്റ് നടന്ന ഡോൾ ടാസ്ക് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മുടെ ഈ ഒരു സീസൺ എയ്റ്റിന്റെ മേക്കേഴ്സും അതിനോടൊപ്പം നമ്മുടെ കണ്ടസ്റ്റൻസും അലമ്പാക്കി കുളവാക്കി കൈ തന്നിട്ടുണ്ട്. ഇനിയിപ്പം വരുന്ന ഈ ഒരു ഏഞ്ചൽ വേഴ്സസ് ഡിമോൺ എന്ന ടാസ്ക് എത്രത്തോളം ഭംഗിയാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടി ഈ ഒരു ടാസ്കും കുളവാക്കാനാണ് സാധ്യത. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു ടാസ്ക് വരുന്നതേ ഉള്ളൂ ലൈവിൽ. അപ്പൊ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ വെച്ചിട്ട് ഏഞ്ചൽ ടീമുകളിലുള്ളത് വിശാല്, സത്യ, ജെഫ്രി, അൻഷിത, ആനന്ദി, റയാൻ, പവിത്ര, അതുപോലെ തന്നെ രഞ്ജിത്ത്. ഇനി വരുന്നത് ടീം ഡിമോൺസ് ആണ്. അതിൽ ജാക്ലിൻ, ദീപക്, മഞ്ജരി, മുത്തുകുമരൻ, സൗന്ദര്യ, അരുൺ, തർഷിക, റാണവ്, സച്ചന എന്നിവരാണ് ഈ ഒരു ടീമിൽ വരുന്നത്. അത്യാവശ്യം ടീമിലൊക്കെ നല്ലൊരു സെറ്റ് ടീമും കാര്യങ്ങളും ഒക്കെയാണ്. മികച്ച രീതിയിൽ ഈ ഒരു ടാസ്ക് കണ്ടക്ട് ചെയ്യാനും നമുക്ക് സാധിക്കും. എന്നാൽ അത് എത്രത്തോളം നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കി തന്നെ കാണാം. ഇതുവരെയും സീസൺ എയ്റ്റിന്റെ മേക്കേഴ്സ് മാറി വന്നു, പുതിയ ക്രിയേറ്റീവ് ടീം എത്തി. എന്നിട്ടും പ്രേക്ഷകർക്ക് എന്റർടൈനിങ് ആവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. വീക്ക്ലി എപ്പിസോഡുകളാണെന്നുണ്ടെങ്കിൽ പോലും ഹോസ്റ്റ് നെഗറ്റീവ് കിട്ടുന്നത് എന്നല്ലാതെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. സീസൺ എയ്റ്റ് ഏകദേശം എന്താ പറയുന്നത് ഒരു ഹൈ ലെവലിലേക്ക് ഇതുവരെ അവർക്ക് പിടിച്ചുകൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. നല്ലൊരു രീതിയിൽ തുടങ്ങിയിട്ട് ഇപ്പോഴും ആ ഒരു ഫ്ലോപ്പ് രീതിയിലേക്ക് തന്നെയാണ്, ബിലോ ആവറേജ് ലെവലിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം.